Hi, hello, mishani here. എനിക്ക് 2-3 മെസ്സേജ് കമന്റുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ റീയൂണിയന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ചെയ്യൂ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പൊ നമ്മൾ ഇന്ന് മുതൽ 3 ദിവസം അടുപ്പിച്ച്, ഇന്ന്, നാളെ, മറ്റന്നാൾ. ഇന്ന് നമ്മൾ 33 മണിക്കൂറിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നാളെ നമ്മൾ 22 മണിക്കൂറിൻ്റെ ചെയ്യും, മറ്റന്നാൾ 11 മണിക്കൂറിൻ്റെ വീഡിയോ ചെയ്യും. അപ്പൊ ഈ 3 വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് reunion സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഇതൊക്കെ നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്, ആരെയും ഞാൻ ഫോഴ്സ് ചെയ്യുന്നില്ല. ഈ വീഡിയോ കാണാനും ഇനി വരുന്ന വീഡിയോസ് കാണാനും ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. പൂർണ്ണമായിട്ട് ഒരു വിശ്വാസമുള്ള വ്യക്തികൾ മാത്രം ഈ വീഡിയോ കാണുക. അത്തരത്തിലുള്ളവർക്കായിരിക്കും ഈ വീഡിയോ കൂടുതലും റെസനേറ്റ് ആകാൻ സാധ്യത. പിന്നെ നമ്മൾ ഇതിനു മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഇതേ സെയിം ടോപ്പിക്കിലെ റീയൂണിയനിൽ. ഒരുപാട് പേര് താഴെ അവർക്കത് ലഭിച്ചതായിട്ട് അല്ലെങ്കിൽ reunion സംഭവിച്ചതായിട്ട് മെസ്സേജ് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസും പോയി നോക്കി താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാണാം, ആരും ഒന്നും ഫോഴ്സ് ചെയ്ത് കാണണ്ട എന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഈ പറയുന്നത് നിങ്ങൾക്ക് കൂടുതൽ റെസനേറ്റ് ആകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഇത് നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഒരു എനർജി അല്ല. നമ്മൾ വൺസ് ഈ വീഡിയോയിൽ 100% വിശ്വസിച്ച് അതിൽ ട്രസ്റ്റ് ചെയ്യുമ്പോൾ അത് നമുക്ക് മാനിഫെസ്റ്റ് ആവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഇരിക്കാൻ ശ്രമിക്കുക. മറ്റ് ജോലികളിലൊന്നിലും ഏർപ്പെടാതിരിക്കുക. വീഡിയോസ് കാണുമ്പോൾ പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. സ്കിപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാതെ നിങ്ങളും ആ വ്യക്തി ആരെ പറ്റിയാണ് നിങ്ങൾ ആ വീഡിയോ കാണുന്നത്, അവര് നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെ പറ്റി, നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ സംഭവിച്ച എല്ലാ കാര്യങ്ങളെ പറ്റി നല്ല രീതിയിൽ ചിന്തിക്കുക. ഈ വീഡിയോ ജസ്റ്റ് കേട്ടുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് പരസ്യമോ കാര്യങ്ങളോ എന്ത് വന്നോട്ടെ, അതങ്ങനെ പൊക്കോട്ടെ. നിങ്ങൾ ഈ വീഡിയോ ജസ്റ്റ് പ്ലേ ചെയ്തിട്ട് എൻഡ് ആവുന്നവരെ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കാണാം, അത് കഴിഞ്ഞിട്ട് കാണാം. ഇത് നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും കാണാം, ഏത് സമയത്തും കാണാം. ഇനി സ്പെഷ്യലായിട്ട് താഴെ കമന്റിൽ ചോദിക്കണ്ട, അടുപ്പിച്ചാണോ കാണണ്ടേ, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ കാണുമ്പോൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരുന്ന് പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ഈ വ്യക്തിയും നിങ്ങളായിട്ടുള്ള reunion സംഭവിച്ചു എന്ന് മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാം. അത്തരത്തിൽ കണ്ട് ആർക്കെങ്കിലും റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. നെക്സ്റ്റ് ആ വീഡിയോ കാണാൻ വരുന്നവർക്ക് അതൊരു എന്താ പറയാ ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ നിങ്ങൾ അത്തരത്തിൽ നോക്കുക. ഞാൻ പറഞ്ഞു ജനറലാണ്, ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് മാത്രം നോക്കുക. 100% ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക. നിങ്ങളും അവരുമായിട്ട് ഇതുവരെ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിലെ എല്ലാ കാര്യങ്ങളെ പറ്റി ചിന്തിക്കുക. ഇപ്പൊ breakup ആണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ മുന്നോട്ട് കാണുക. നമ്മൾ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെക്കാം. അതിനുശേഷം മാത്രം നിങ്ങൾക്ക് വീഡിയോ മുന്നോട്ട് കണ്ടു തുടങ്ങാം. അവരുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ.
അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഞാൻ കാർഡിന്റെ എനർജീസും കാര്യങ്ങളും പറയാം. ടോറസ്, ജെമിനി എന്ന രണ്ട് സോഡിയക് സൈൻ വരുന്നുണ്ട്. സാജിറ്റാരിസ്, കാപ്രിക്കോൺ, ക്യാൻസർ, അതുപോലെ തന്നെ പൈസസ്, സാജിറ്റാരിസ്. ചില സോഡിയക് സൈനൊക്കെ റിപ്പീറ്റ് ആയിട്ട് വരാം. Virgo, Cancer, Leo, Scorpio, Leo. പിന്നെ നമ്പേഴ്സ് വന്നിരിക്കുന്നത് 6, 13, അതുപോലെ തന്നെ 8 ഡബിളായിട്ട് വന്നിട്ടുണ്ട്. 1 എന്നൊരു നമ്പർ വരുന്നുണ്ട്. 18 എന്നൊരു നമ്പർ വരുന്നുണ്ട്. 4 എന്നൊരു നമ്പർ വരുന്നുണ്ട്. ഇത്രയും നമ്പേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ നമ്പേഴ്സ്, സോഡിയാക് സൈനൊക്കെ ഇത് കാണുന്ന വ്യക്തികളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെയോ ജന്മദിനോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസമോ നിങ്ങൾ പിരിഞ്ഞ ദിവസമോ അല്ലെങ്കിൽ ഇനി ഇത്രയും ദിവസം കഴിഞ്ഞിട്ടോ ഒരു reunion സംഭവിക്കുന്നതോ അങ്ങനെ എന്തു വേണമെങ്കിലും ആവാം. ഈ നമ്പേഴ്സിനും സോഡിയാക് സൈനൊക്കെ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇപ്പൊ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് നോ കോണ്ടാക്ട് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, breakup ആയിരിക്കാം, നിങ്ങൾക്കിടയിലെ ഇഷ്യൂ മെയിനായിട്ട് വരുന്നത് ഈഗോ ആയിരിക്കാം, trust issue, black magic, negative energies, age difference, പിന്നെ ഡിസ്റ്റൻസ്, ഭയങ്കരമായിട്ട് ഭയങ്കര അകലെയായിരിക്കും നിങ്ങൾ. പിന്നെ അതേപോലെ തന്നെ കമ്മ്യൂണിക്കേറ്റ് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, ബ്ലോക്ക് ചെയ്തിരിക്കുന്ന അവസ്ഥയായിരിക്കാം, ജാതി, മതം, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ്, വിവാഹേതര ബന്ധങ്ങൾ, സമൂഹം അംഗീകരിക്കാത്ത തരത്തിലുള്ളത്, അങ്ങനെ പലതരത്തില് വല്ലാത്തൊരു സിറ്റുവേഷനിൽ ഇരുന്നിട്ടായിരിക്കാം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജിയാണ് പറയുന്നത്. റീയൂണിയനിലുള്ള സാധ്യത ഞാൻ പറയാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ തിരിച്ചറിയുന്നുണ്ടാകാം എന്താണ് നിങ്ങൾ എന്ന്, നിങ്ങൾക്കുള്ള സ്ഥാനം കാര്യങ്ങളെല്ലാം. അവർക്ക് ഇമോഷണലി ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു വീക്ക്നെസ് ആണ് നിങ്ങൾ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കാം. എന്താണ് ഇതിൻ്റെ ഒരു സത്യം എന്ന് ഈ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാകാം. കുറച്ചു പേരൊക്കെ തെറ്റിദ്ധാരണകൾ മൂലം ഇങ്ങനെ നിൽക്കുന്നുണ്ടാകാം. കുറെ പേരൊക്കെ നല്ല രീതിയിൽ എന്താ പറയാ, നിങ്ങളുടെ ഒരു ടെലിപ്പതി കാര്യങ്ങൾ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ആകുന്നുണ്ടാകാം. ഓക്കെ, പിന്നെ അതുപോലെയല്ല ഇതിലൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, സെൽഫ് കെയർ, വീട്ടിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. നിങ്ങളുടെ ഈ ബന്ധത്തിൽ ഇതിനെ ചൊല്ലി ഇതില് അസൂയകള്, മറ്റ് തേർഡ് പാർട്ടീസൊക്കെ ഉണ്ടാകാം.
ഓക്കെ, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന വ്യക്തികൾ ഒരുപാട് പേരുണ്ടാകാം. ചിലപ്പോൾ ഈ ബന്ധം നിങ്ങൾ ഈ സമയത്ത് പൂർണ്ണമായിട്ടും നിർത്തി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കാം. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നിയതായിരിക്കാം, ഓക്കെ ഈ ബന്ധം ഇനി മുന്നോട്ട് കൊണ്ടുപോകണ്ട, ഇത് ശരിയാകില്ല എന്ന്. നല്ല രീതിയിൽ ഈ ബന്ധം മുന്നോട്ട് പോയിട്ട് പെട്ടെന്ന് അങ്ങനെയായിരിക്കാം. ചിലപ്പോൾ നിങ്ങളൊരു വ്യക്തി, ഓപ്പോസിറ്റുള്ള വ്യക്തി അവരുടെ ഹാപ്പിനെസ് തേടി പോയതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇതിലൊരു റീഅലൈൻമെന്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. നല്ല രീതിയിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു തീരുമാനത്തിലോട്ട് എത്താൻ സാധിക്കുന്നുണ്ട്. പക്ഷെ പലരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നതാണ് സത്യം. ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം, രണ്ടുപേരും ബ്ലോക്ക് ആയിരിക്കാം, കമ്മ്യൂണിക്കേഷൻ സാധ്യതകൾ ഉണ്ടാവില്ല, ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്താണ് എന്ന് നിങ്ങൾ ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. ഈ വ്യക്തിനെ നിങ്ങൾ തമ്മിൽ, നിങ്ങളും ഈ വ്യക്തിയായിട്ടൊരു pastlife കണക്ഷൻ ഉണ്ടാകാം. ഒരുപാട് ഇമോഷൻസ് അടക്കി പിടിച്ച് മനസ്സിൽ ഒരുപാട് കൺഫ്യൂഷനോട് കൂടി ഈ ഒരു ബന്ധം വേണോ വേണ്ടയോ, എന്താ പറയുക, ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിലുണ്ടാകാം. ഈ വ്യക്തി നിങ്ങളെ വിട്ടു പോകുമോ എന്ന് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പേടിക്കുന്നുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ഇതിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പൊ നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് reunion ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. 100% വിശ്വസിക്കുക. വളരെ പെട്ടെന്ന് അവരൊരു ആക്ഷൻ എടുക്കുന്നുണ്ടാകാം, ഒരു നീക്കം അവർ നടത്തുന്നുണ്ടാകാം. വളരെ പെട്ടെന്നുള്ളൊരു വ്യത്യാസം നിങ്ങൾ ഈ വ്യക്തിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ വേഗം നിങ്ങൾക്ക് ശരിയാകുന്നുണ്ടാകാം, നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകാം. വളരെ പെട്ടെന്നുള്ള തീരുമാനങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങൾ ചിലപ്പോൾ ഒരുമിച്ചൊരു യാത്രയോ കാര്യങ്ങളോ അങ്ങനെ എന്ത് വേണമെങ്കിലും വരാം. ഒരു റീയൂണിയനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ പറയാം. ഒരു പുതിയ ഫീലിംഗ്. ഇപ്പോൾ നിങ്ങൾ പിരിഞ്ഞിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ആ വ്യക്തി എന്താണ്, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയുന്ന പോലെ ഈ സമയം നിങ്ങൾക്ക് ആ വ്യക്തിയെ അല്ലെങ്കിൽ അവർക്ക് തിരിച്ചും ആ വില മനസ്സിലാകുന്നുണ്ടാകാം. നിങ്ങൾ ചിലപ്പോൾ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു പാതയിൽ കൂടെ ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു പ്രപ്പോസൽ, മാരേജിൽ അതിനൊക്കെ പറ്റിയൊരു ടൈം തന്നെയാണെന്ന് പറയാം. ഒരു പുതിയ കുട്ടി, അത്തരം കാര്യങ്ങൾക്ക് എല്ലാ തരത്തിലും മെന്റലി, ഫിസിക്കലി, ഫിനാൻഷ്യലി എല്ലാ ടൈപ്പിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന നല്ലൊരു സമയം എന്ന് തന്നെ പറയാം. പുതിയ ഫീലിങ്സ് നിങ്ങൾക്ക് ഈ സമയം തോന്നുന്നുണ്ടാകാം. അതുപോലെ തന്നെ നിങ്ങളുടെ പാഷൻ നിങ്ങൾ നല്ല ഹൈ സ്റ്റാൻഡേർഡിലോട്ട് ഉയരുന്നുണ്ടാകാം ഈ ഒരു ബന്ധം കാരണം. അതുപോലെ തന്നെ നിങ്ങൾ സ്വയം നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെ മാറ്റുന്നുണ്ടാകാം, അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടാവാം. ഒരു സ്കിൽ ഡെവലപ്മെന്റ് എല്ലാ തരത്തിലും നിങ്ങളുടെ ഇതിനെങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് നിങ്ങളുടെ ജോലിയിലും എല്ലാത്തിലും ഈ ഒരു വ്യക്തി വന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാകാം. ഈ ഒരു റിലേഷൻഷിപ്പും കാരണം നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ പലതരത്തില് എല്ലാ തരത്തിലും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തിയുടെ നിങ്ങളുടെ എനർജി അനുസരിച്ച് ഏതെങ്കിലും ഒരാൾ അല്ലെങ്കിൽ രണ്ടു പേരും ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട്, എന്ത് സാഹസികതയ്ക്കും തയ്യാറാകുന്നുണ്ട്.
ഓക്കെ, നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. തീർത്തും അവർ നിങ്ങളെ പറ്റി വളരെയധികം ക്യൂരിയസ് ആയിരിക്കാം, ഭയങ്കര പോസസീവ് ആയിരിക്കാം, ഏത് തരത്തിലാണ് നിങ്ങളോട് സംസാരിക്കേണ്ടത് എന്ന് അവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഫോർ ഓഫ് കപ്പ് വന്ന പോലെ തന്നെ നിങ്ങൾ ആ ഭാഗത്തേക്ക് നോക്കുന്നുണ്ടാവില്ല, ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. ഏതെങ്കിലും ഒരു വ്യക്തി മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം, നിങ്ങൾ അതിനെ കാണുന്നുണ്ടാകില്ല. ഓക്കെ, മെന്റൽ എനർജി കൂടുതലായിട്ട് മുഴുവനും ഈ റിലേഷൻഷിപ്പിലേക്ക് ആ വ്യക്തി കൊടുത്തിരിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പൂർണ്ണമായിട്ടും എന്താ പറയുക, ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിയിട്ടില്ല, അതിനുവേണ്ടി തന്നെ നിൽക്കുകയാണ്. ഇതിലൊരു ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ reunion 100% സംഭവിക്കും എന്ന് തന്നെ പറയാം. അവരെന്തോ ചില കാര്യങ്ങൾ പിടിച്ചു നിർത്തുന്നുണ്ടാകാം. കാരണം നിങ്ങളുടെ ഒരു ബന്ധം ഓൺ ആൻഡ് ഓഫ് പോലെ ആയിരിക്കാം, എപ്പോഴും ഇത് തന്നെയായിരിക്കാം സംഭവിക്കുന്നത്. ഇനി ഇത് വീണ്ടും തുടർന്നിട്ട് കാര്യമുണ്ടോ, അങ്ങനെ പേടിച്ചൊക്കെ നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. കാരണം ഇതിലൊരുപാട് ഡിലേ കാര്യങ്ങളൊക്കെ വരുന്നു, പിന്നെ ഇവർ വിട്ടുപോകുമെന്നുള്ള പേടി. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ഒരു ബന്ധത്തിലെ പേഴ്സണലി ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്ന ഒരു സമയം തന്നെയാണെന്ന് പറയാം. ഇത് നിങ്ങൾക്ക് വിക്ടറി തന്നെയാണ്. ഈ ഒരു വിജയത്തിൽ വീണ്ടും ഒരു ഒന്ന് ചേരല്, ഒത്തുചേരല്, ഒരു മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ സാധിക്കുന്നത്, ഒരു പ്രോഗ്രസ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു ബന്ധത്തിലെ സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വരുന്ന ഒരു സമയം എന്ന് തന്നെ പറയാം. തീർത്തും നിങ്ങൾക്ക് അത്തരത്തിലൊരു reunion സംഭവിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് എന്ന് പറയാം. നിങ്ങൾ ഈ കാണുന്നത് ഞാൻ ഈ പറഞ്ഞ മാറ്ററിൽ നല്ല രീതിയിൽ ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിച്ച് നിങ്ങൾക്കിത് എത്ര തവണ വേണമെങ്കിലും കാണാവുന്നതാണ്. പിന്നെ ഇതിനോട് തുടർന്ന് വരുന്ന വീഡിയോസും കാണാവുന്നതാണ്. നല്ല രീതിയിൽ അവരുടെ എനർജി, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക, മറ്റു ജോലികളിൽ ഏർപ്പെടാതിരിക്കുക. ഓക്കെ, അപ്പൊ കൂടുതൽ പേർക്കും റെസനേറ്റ് ആകുന്നതാണ്. അത്തരത്തിൽ റെസനേറ്റ് ആകുന്നവർ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. നാളെയും ഇതേപോലെ തന്നെ ഒരു 22 അവേഴ്സിന്റെ നമ്മളൊരു വീഡിയോ ചെയ്യും. മറ്റന്നാളും ഇതേപോലെ തന്നെ 12 മണിയാകുമ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യും. അപ്പൊ ഈ 3 വീഡിയോസ് നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും, എത്ര തവണ എത്ര പ്രാവശ്യമോ വേണമെങ്കിലും കാണാം. കാണുമ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ആ സമയത്ത് ജസ്റ്റ് വീഡിയോ പ്ലേ ചെയ്ത് വെച്ച് ഇതിൽ പറയുന്നത് അത്തരത്തിൽ പറഞ്ഞു പൊക്കോട്ടെ. നിങ്ങൾ വീഡിയോനെ മുഴുവനായിട്ട് പ്ലേ ചെയ്ത് വെക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ആ വ്യക്തിനെ പറ്റി ചിന്തിച്ച് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു മാറ്റം വന്നു, ഒരു reunion സംഭവിച്ചു എന്നെല്ലാം നിങ്ങൾ വിശ്വസിക്കുക. വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊരു 33 മണിക്കൂറിനുള്ളിൽ തന്നെ അത് സാധ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, നമ്മൾ മറ്റു വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം കണ്ട് അതിന്റെ താഴെയുള്ള കമന്റ്സ് ഒക്കെ നോക്കി താല്പര്യമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ആരെയും നമ്മൾ ഫോഴ്സ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പം നമ്മൾ നാളത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.